അവിടെ നിൽക്കുന്ന ആളെ കണ്ട് ഞാനും ജിത്തേട്ടനും ഒരുപോലെ ഞെട്ടി. അത് വേറെ ആരുമല്ല, എൻ്റെ പുന്നാര നാത്തൂനായിരുന്നു. അവളാണെങ്കിൽ ഞങ്ങളെ രണ്ടുപേരെയും അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാ. എൻ്റെ കണ്ണ, ഇവളുടെ നോട്ടം കണ്ടിട്ട് ഇവിടെ ഇപ്പോൾ നടന്നത് ഇവൾ ലൈവായിട്ട് കണ്ടെന്ന് ഉറപ്പാ. ഷോ, ആകെ നാണം കേടായല്ലോ. ഇനി ഇവളുടെ മുഖത്തിനി എങ്ങനെ നോക്കും? ഞാൻ ജിത്തേട്ടനെ ഒന്ന് നോക്കി. അങ്ങേരെന്നെ നോക്കി ഇളിച്ചോണ്ട് നിൽക്കുക. ദുഷ്ടൻ എല്ലാം ചെയ്ത് വെച്ചിട്ട് ഇളിച്ചോണ്ട് നിൽക്കുന്നത് കണ്ടില്ലേ? ജിത്തേട്ടൻ നാത്തൂനെ ഒന്ന് നോക്കിയിട്ട് സംസാരത്തിന് തുടക്കം കുറിച്ചു. നിനക്കിന്ന് കോളേജില്ലേ? എന്താ ഇത്ര പെട്ടെന്ന് തിരിച്ചു വന്നേ? കോളേജിൽ ഇന്ന് എന്തിൻ്റെയോ സമരമായിരുന്നു, അതുകൊണ്ട് നേരത്തെ വിട്ടു. അല്ല, നേരത്തെ വിട്ടത് നന്നായി, അതുകൊണ്ട് ചിലതൊക്കെ കാണാൻ പറ്റിയല്ലോ. നീ ഇതെന്ത് കണ്ടെന്നാ പറയുന്നേ? ഞാനോ? ഞാനിവിടെ ഇപ്പോൾ ഒരു കിസ്സിങ് പ്രോഗ്രാം കണ്ടതിനെ കുറിച്ചാ പറഞ്ഞത്. ഏട്ടൻ ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? ഓ, ഈ കുരിപ്പ് തുടങ്ങി. ഇനി സഹിക്കാൻ പറ്റാത്തത് ഇവിടെ കളിയാക്കല. എന്തെങ്കിലും ചെയ്തേ പറ്റൂ. നിനക്കെന്തെങ്കിലും വേണോ? ഓ വേണ്ട ഏട്ടത്തി, ജോലി ചെയ്തെൻ്റെ ഏട്ടത്തി ക്ഷീണിച്ചിരിക്കുവല്ലേ, അതുകൊണ്ട് ഞാൻ ഏട്ടത്തിയെ ബുദ്ധിമുട്ടിക്കുന്നില്ല. എനിക്കിത്തിരി വെള്ളം വേണമായിരുന്നു, അതെനിക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. അവൾ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് എരിവ് വലിച്ചത്. പിന്നെ ഒന്നും നോക്കിയില്ല. ഓടിപ്പോയി ഫ്രിഡ്ജ് തുറന്ന് വെള്ളമെടുത്ത് കുടിക്കാൻ നിന്നതും ജിത്തേട്ടൻ തട്ടിയെടുത്ത് കുടിച്ചു. എനിക്കതുകൊണ്ട് ദേഷ്യം വന്ന് ജിത്തേട്ടൻ്റെ കയ്യിൽ നിന്നത് തട്ടിയെടുത്ത് ഞാനും കുടിച്ചു. ഞങ്ങൾ ഈ പ്രക്രിയ തുടർന്നുകൊണ്ടേയിരുന്നു. കുടിച്ചു കുടിച്ച് ആ കുപ്പി ഞങ്ങൾ കാലിയാക്കി. ഞങ്ങളുടെ ഈ പ്രവൃത്തി കണ്ട് എൻ്റെ പുന്നാര നാത്തൂൻ വായും പൊളിച്ചിരിക്കുക. ഞാൻ അവളെ നോക്കി ഒരു ചമ്മിയ ചിരി ചിരിച്ച്. അപ്പോൾ അവൾ, ഒരു കിസ്സിനൊക്കെ ഇത്രയും പവറുണ്ടോ? ഡീ, നീ പോയി നിന്റെ പണി നോക്കിക്കേ. ഉം, ശരി ശരി, ഞാൻ സ്വർഗത്തിലെ കട്ടറുമ്പാവുന്നില്ല, ഞാൻ പോയേക്കാവേ. പക്ഷേ ഇങ്ങേര് കാരണം ഞാൻ അവളുടെ മുൻപിൽ നാണം കെട്ടു. ഞാൻ ജിത്തേട്ടനെ ദേഷ്യത്തിൽ കണ്ണുരുട്ടി നോക്കി പേടിപ്പിച്ചു. അപ്പം അങ്ങേര്, നിന്റെ ദേഷ്യം ഇതുവരെ മാറിയില്ലേ? ഇല്ല. എന്താ ഇപ്പം നിന്റെ പ്രശ്നം? പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? അവളിപ്പോൾ നമ്മളെ ആ സാഹചര്യത്തിൽ കണ്ടതുകൊണ്ടാണോ? അത് മാത്രമേ ഉള്ളൂ. ഉം, എനിക്ക് മനസ്സിലായി. ലച്ചൂട്ടിയുടെ കാര്യമല്ലേ. കുറച്ചു മുമ്പ് നീ എന്നെയും അവളെയും കണ്ടതിനെ കുറിച്ചാണെങ്കിൽ നീ ഞങ്ങളെ തെറ്റിദ്ധരിച്ചതാ. ഞാൻ നെറ്റിച്ചുളിച്ച് സംശയത്തോടെ ജിത്തേട്ടനെ ഒന്ന് നോക്കി. എൻ്റെ നോട്ടം കണ്ടതും ജിത്തേട്ടൻ പറഞ്ഞു തുടങ്ങി. അവൾ ബാത്റൂമിൽ വെള്ളമില്ലാത്തത് കൊണ്ട് നമ്മുടെ ബാത്റൂമിലാണ് അവൾ ഫ്രഷാകാൻ വന്നത്. എന്ത്? എന്തു പറ്റി? ഏ, ഒന്നുമില്ല. ആ പൂതനയുടെ ബാത്റൂമിൽ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സീൻ അവള് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തതാ. നീ ഇതെന്താലോചിച്ച് നിൽക്കുവാ? ഞാൻ പറയുന്നത് വല്ലതും നീ കേൾക്കുന്നുണ്ടോ? ആ, ജിത്തേട്ടൻ പറഞ്ഞു.
ഞാനപ്പോൾ തന്നെ റൂമിൽ നിന്നിറങ്ങി സ്റ്റഡി റൂമിൽ ഇരിക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞതും എന്തോ വീണുടയുന്ന സൗണ്ട് കേട്ട് ചെന്ന് നോക്കിയപ്പോൾ അവളുടെ കൈ തട്ടി ഫ്ലവർ വേസ് താഴെ വീണ് പൊട്ടിക്കിടക്കുകയായിരുന്നു. അവൾ എന്നെ കണ്ട് എന്തോ പറയാൻ വന്നതും അവളുടെ മുടിയിൽ നിന്ന് വീണ വെള്ളത്തിൽ അവൾ തെന്നി വീഴാൻ പോയപ്പോൾ ഞാൻ പിടിക്കാൻ ചെന്നതാ. അപ്പോൾ അവളും എന്നെയും കൊണ്ട് ബെഡിലിട്ട് വീണു. അപ്പോഴാ നീ ഡോറ് തുറന്ന് വന്നത്. പിന്നെ നടന്നതെല്ലാം നിനക്കറിയാലോ. എനിക്കുറപ്പാ അവൾ ഇതൊക്കെ കരുതിക്കൂട്ടി ചെയ്യുന്നതാ. ഇങ്ങേരോട് എന്തെങ്കിലും ആ പൂതനെക്കുറിച്ച് പറഞ്ഞ അപ്പൊ പറയും അവളെനിക്ക് പെങ്ങളെ പോലെയാ, അതുകൊണ്ട് ഇതൊക്കെ എൻ്റെ വെറും തോന്നലാണെന്ന്. ഇനി മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. അവളൊന്ന് പറഞ്ഞ ഞാൻ അപ്പൊ രണ്ട് പറയണം. നീ എന്തീ ആലോചിച്ചു കൂട്ടുന്നേ? ഒന്നുമില്ല. എനിക്ക് മനസ്സിലാവുന്നുണ്ടടി പെണ്ണെ, നീ വിചാരിക്കുന്നത് പോലെയല്ല, അവളൊരു പാവമാ. പാവമല്ല, പാവാട, പൂതന, വടയിച്ചി. ഡി മതിയടി അവളെ ചീത്ത വിളിച്ചത്. അതിനാര് വിളിച്ചു? നിന്റെ ആത്മകഥ ഇത്തിരി കുറച്ചുറക്കെയായി പോയി, അതുകൊണ്ട് എനിക്ക് കേൾക്കാൻ പറ്റി. അത് പിന്നെ മതി കിടന്നുരുണ്ട് കളിച്ചത്. ഉം ഡീ പെണ്ണെ, അവൾക്ക് നേരത്തെ തന്നെ ഇഷ്ടമായിരുന്നു. പക്ഷേ ഞാൻ അവളെ പെങ്ങളായിട്ട് കണ്ടത്. അതുകൊണ്ട് അവൾ വഴി വന്ന ആലോചന ഞാൻ അപ്പോൾ തന്നെ വേണ്ടെന്ന് വെച്ചതാ. പിന്നെ എൻ്റെ മനസ്സിലൊരു പെണ്ണുണ്ടെങ്കിൽ അത് നീ മാത്രമാ, നീ മാത്രം, കേട്ടല്ലോ? ഉം എന്നാ ശരി, പൊന്നുമോൻ പോയാട്ടെ. ഞാൻ പോണോ? ഞാൻ വേണമെങ്കിൽ നിനക്കെന്തെങ്കിലും ഹെൽപ്പ് ചെയ്തു തരാം എന്ന് പറഞ്ഞ് ജിത്തേട്ടൻ എൻ്റെ അരയിൽ കൂടെ കൈയിട്ട് എന്നെ അങ്ങ് ചേർത്ത് പിടിച്ചു. അതെ, എനിക്ക് ഇങ്ങനത്തെ ഹെൽപ്പൊന്നും വേണ്ട, മോനിപ്പോൾ പോകുന്നതാ നല്ലത്. പോയില്ലെങ്കിൽ പോയില്ലെങ്കിൽ കുറച്ചു മുൻപ് നിങ്ങളുടെ അനിയത്തിയുടെ മുൻപിൽ നാണം കെട്ടതുപോലെ വേറെ ആരുടെയെങ്കിലും മുൻപിൽ നാണം കെടേണ്ട അവസ്ഥ നിങ്ങളായിട്ട് ഉണ്ടാക്കരുത്. ഉം ശരിയെന്നാ എന്ന് പറഞ്ഞ് ജിത്തേട്ടൻ എൻ്റെ കവിളിലൊരു കിസുമടിച്ചിട്ട് പോയി. കുറച്ചു കഴിഞ്ഞതും അമ്മയും വന്നു. അമ്മ കുറേ നാട്ടുവിശേഷമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ രാത്രിയിലേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി സമയമായപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് ഫുഡുമായി ഡൈനിങ് ടേബിളിൽ ചെന്നു. എല്ലാവരും ഫുഡ് കഴിക്കാൻ വന്നു. ആ പൂതനയുമുണ്ട്. ഞാൻ എല്ലാവർക്കും ഫുഡ് സെർവ് ചെയ്ത് ജിത്തേട്ടൻ്റെ അടുത്തിരിക്കാൻ നോക്കിയപ്പോൾ ആ പൂതന എന്നെ ഒന്ന് പുച്ഛിച്ചിട്ട് അവിടെ കയറിയിരുന്നു. എനിക്കത് കണ്ട് ദേഷ്യം ഏതൊക്കെ വഴിയിൽ കൂടി വന്നതെന്നറിയില്ല. ഞാൻ എൻ്റെ കെട്ടിയോനെ ഒന്ന് നോക്കി. അങ്ങേരിതൊന്നും ശ്രദ്ധിക്കാതെ അച്ഛനുമായി എന്തോ അന്താരാഷ്ട്ര ചർച്ചയിലാണ്. ഞാൻ ജിത്തേട്ടൻ്റെ ഓപ്പോസിറ്റ് സീറ്റിലിരുന്നു. എന്നിട്ട് ഞാൻ ആ പൂതനയ്ക്ക് എന്ത് പണി കൊടുക്കുമെന്ന് ആലോചിച്ചിരുന്നു. ഇവിടെ ഞാനിപ്പോൾ ബുദ്ധിപൂർവം കളിച്ചേ പറ്റൂ. എന്താ ചെയ്യുക? എടി പൂതന്, നിനക്കുള്ള പണി ഇപ്പൊ തരാം. ഞാനെൻ്റെ കെട്ടിയോനെ ഒന്ന് നോക്കി. അങ്ങേര് ഇവിടെ ഒന്നുമല്ല, ഫുഡിൽ കോൺസെൻട്രേറ്റ് ചെയ്തേക്കുവാ. ഇതുതന്നെ അവസരം. ഞാൻ അങ്ങേരുടെ കാലിലൊന്ന് ചെറുതായിട്ട് തോണ്ടി. അപ്പം അങ്ങേര് ഞെട്ടി ചുറ്റുപാടും ഒന്ന് നിരീക്ഷിച്ചു. ഞാൻ തലതാഴ്ത്തി ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നു. ഞാൻ പിന്നെയും തോണ്ടി. എൻ്റെ പുന്നാര ഹബി താഴെയും പിന്നെ അച്ഛനെയും അമ്മയെയൊക്കെ നോക്കി നോക്കി അവസാനം എന്നെ ഒന്ന് നോക്കി. ഞാൻ അങ്ങേരെ നോക്കി ഒന്ന് സൈറ്റടിച്ച് കാണിച്ചപ്പോൾ എന്നെ ഒരു അത്ഭുതത്തോടെ നോക്കുക.
ജിത്തേ ജിത്തേട്ടൻ എന്നെ പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. ഞാൻ ഒന്നുമില്ലെന്ന് പറഞ്ഞൊന്ന് വശ്യമായി പുഞ്ചിരിച്ചു. അത് കണ്ടതും ജിത്തേട്ടൻ ഫ്ലാറ്റ്. എന്നിട്ടും ഞാൻ ആ പൂതനയുടെ കാലിലൊന്ന് തോണ്ടി. അവൾ പെട്ടെന്ന് ചുറ്റുപാടൊന്ന് നോക്കിയപ്പോൾ എൻ്റെയും ജിത്തേട്ടൻ്റെയും കണ്ണുകൾ കൊണ്ടുള്ള പ്രണയം കണ്ട് പാവത്തിൻ്റെ മുഖം ഒരു ബലൂൺ പോലെ വീർപ്പിച്ചു വെച്ചേക്കുവാ. ഒരു സൂചി കിട്ടിയിരുന്നെങ്കിൽ അവളുടെ മുഖം ഞാൻ കൊത്തി പൊട്ടിച്ചേനെ. ഞാനിതൊക്കെ കണ്ട് മനസ്സിൽ കുലുങ്ങി ചിരിക്കുവാ. എൻ്റെ ചിരി പുറത്തു കാണിച്ച ഇവർ വിചാരിക്കും എനിക്ക് വട്ടാണെന്ന്. അതുകൊണ്ട് വേണ്ടാത്ത പണിക്കൊന്നും ഞാൻ പോയില്ല. പെട്ടെന്നാണത് സംഭവിച്ചത്. എന്താണെന്നല്ലേ, എൻ്റെ കാലിൽ ആരോ തോണ്ടി. ഞാൻ ആ കാലിൻ്റെ ഉടമസ്ഥനെ ഒന്ന് നോക്കി. വേറെ ആരുമല്ല, അതെൻ്റെ പുന്നാര കെട്ടിയോനായിരുന്നു. ബ്ലഡി കെട്ടിയോൻ. ഞാൻ പെട്ടെന്ന് തല താഴ്ത്തിയിരുന്നു. അപ്പതേ പിന്നെയും ഇങ്ങനെ ഞാൻ തലപൊക്കി ജിത്തേട്ടനെ ഒന്ന് നോക്കിയപ്പോൾ അങ്ങേരുതേ എനിക്ക് സൈറ്റടിച്ച് കാണിക്കുന്നു. എൻ്റെ കണ്ണ, പണി പാലും വെള്ളത്തിൽ കിട്ടിയല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ഞാൻ അടുത്തിരിക്കുന്നവയൊക്കെ ഒന്ന് നോക്കി. ആരെങ്കിലും കണ്ടാലോ എന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ എന്നെയും ജിത്തേട്ടനെയും നോക്കി ഇളിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പാരനാത്തൂന്. നാണം കെട്ടു. ഇനി ഇത് വെച്ച ആളെന്നെ കളിയാക്കും ഉറപ്പാ. ഞാൻ ദേഷ്യത്തിൽ ജിത്തേട്ടനെ നോക്കിയപ്പോൾ അങ്ങേരെന്നെ നോക്കി ക്ലോസപ്പിൻ്റെ പരസ്യം കാണിച്ചേക്കുവാ. ഓഹ്, ഇങ്ങേരെ ഞാൻ. അപ്പോഴാണ് ഞാൻ പൂ ആ പൂതനയെ ശ്രദ്ധിച്ചത്. അവൾ ഫുഡ് കഴിക്കാതെ എന്നെയും ജിത്തേട്ടനെയും നോക്കിക്കൊണ്ടിരിക്കുക. ഇവൾക്ക് കിട്ടിയതൊന്നും മതിയായില്ലേ, കാണിച്ചു തരാടി പൂതനെ. ഞാൻ ജിത്തേട്ടനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് ചുണ്ട് കടിച്ചുകൊണ്ട് ഒരു ഉമ്മയങ്ങ് കൊടുത്തു. പാവം ജിത്തേട്ടൻ കഴിച്ചുകൊണ്ടിരുന്ന ചോറ് നെറുകയിൽ കയറി. ഞാൻ ജിത്തേട്ടന് കുടിക്കാൻ വെള്ളം എടുത്തു കൊടുക്കാൻ പോയതും എൻ്റെ കയ്യിൽ നിന്നറിയാതെ, അല്ല അറിഞ്ഞുകൊണ്ട് ആ പൂതനയുടെ തലയിലൂടെ ഞാൻ വെള്ളം അങ്ങ് കമഴ്ത്തി. പാവം, ഇപ്പോഴവളെ കണ്ട നനഞ്ഞ കോഴിയെ പോലെയുണ്ട്. ഞാൻ പെട്ടെന്നങ്ങ് നിഷ്കളങ്കതയായി. Sorry Lachu, I am sorry, ഞാൻ പെട്ടെന്ന് കണ്ടില്ല, അതാ സോറി ഡാ. ആ പൂതന എന്നെ നോക്കി കണ്ണുരുട്ടുക. ഞാനതൊക്കെ ഒരു പുച്ഛത്തിൽ ഒതുക്കി. അല്ല പിന്നെ. പെട്ടെന്ന് ജിത്തേട്ടൻ്റെ ചുമ കേട്ടപ്പോൾ ഞാൻ വേറെ ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് ആ വെള്ളം മുഴുവൻ കുടിപ്പിച്ചു. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ച് കിടക്കാൻ പോയി, കൂടെ ഞാനും. ഞാൻ അലമാരയിൽ നിന്ന് പായെടുത്ത് നിലത്ത് വിരിക്കാൻ നോക്കിയപ്പോൾ എൻ്റെ കെട്ടിയോനെ തോണ്ടി എൻ്റെ കൈ പിടിച്ചു വലിച്ച് എന്നെ അങ്ങേരുടെ കൈകളിൽ കോരിയെടുത്ത് കട്ടിലിൻ്റെ ഒറ്റയിടലായിരുന്നു. എനിക്കൊന്ന് പ്രതികരിക്കാൻ പോലും പറ്റിയില്ല. ഞാൻ നോക്കുമ്പോൾ ജിത്തേട്ടൻ അലമാരയിൽ പായെടുത്ത് കുത്തിക്കയറ്റി അലമാര പൂട്ടി അതിൻ്റെ താക്കോൽ എങ്ങോട്ടോ വലിച്ചെറിയുന്നത് മാത്രം കണ്ടു. ഞാൻ ആ നിമിഷം ഇതൊക്കെ ഒരു സ്വപ്നമാണെന്ന് വരെ ചിന്തിച്ചു കൂട്ടി. എന്നിട്ട് ലൈറ്റ് ഓഫ് ചെയ്ത് എൻ്റെ അടുത്ത് വന്ന് കിടന്നു. ഞാൻ കുറച്ച് നീങ്ങിക്കിടന്നപ്പോൾ അങ്ങേര് എൻ്റെ അടുത്തോട്ട് വന്ന് എന്നെ അങ്ങേർക്ക് അഭിമുഖമായി തിരിച്ചിട്ട് എൻ്റെ നെറ്റിയിൽ ജിത്തേട്ടൻ്റെ അധരങ്ങൾ പതിപ്പിച്ചു. എന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നു. ഞാൻ പിന്നെ ജിത്തേട്ടനുമായി തർക്കിക്കാനൊന്നും പോയില്ല. കിട്ടിയ അവസരം പാഴാക്കാതെ ഞാൻ സുഖിച്ചങ്ങ് കിടന്നു. ജിത്തേട്ടൻ്റെ നെഞ്ചിൽ തലചായ്ച്ച് കിടക്കുമ്പോൾ ഇതുവരെ ലഭിക്കാത്തൊരു ഫീല്, ഒരാണിൻ്റെ നെഞ്ചിലെ ചൂട് പറ്റി കിടക്കുമ്പോൾ കിട്ടുന്ന ഒരു സുരക്ഷിതത്വം, അത് ഞാനിപ്പോൾ അനുഭവിച്ചറിയുകയാണ്. പുലർക്കാല പ്രഭാത സൂര്യൻ തഴുകിയുണർത്തുമ്പോഴും ജിത്തേട്ടൻ്റെ നെഞ്ചിലെ ചൂടിൽ തലചായ്ച്ചുറങ്ങുന്ന തനിക്ക് ഒന്നുണരാൻ മനസ്സനുവദിക്കുന്നില്ലായിരുന്നു. സമയത്തിൻ്റെ ദൈർഘ്യം കൂടുന്നതിനാൽ പെട്ടെന്ന് തന്നെ ചുറ്റിയ ജിത്തേട്ടൻ്റെ കൈകളെ പതിയെ തന്നിൽ നിന്ന് അടർത്തി മാറ്റി.
കുളിച്ചിറങ്ങുമ്പോഴും ജിത്തേട്ടൻ ഉണർന്നില്ലായിരുന്നു. അതിനാൽ ആ നെറ്റിത്തടത്തിലൊരു ചുംബനമർപ്പിച്ച് തിരിഞ്ഞു നടന്ന് തന്നെ ശക്തമായി പിടിച്ചു വലിച്ച് ആ കരവേലത്തിൽ ഒതുക്കി. ആഹാ, അപ്പൊ കള്ളൻ എഴുന്നേറ്റിട്ട് ഉറങ്ങുന്നതായി ആക്ട് ചെയ്യുമായിരുന്നു. എന്തേ, എനിക്ക് ആക്ട് ചെയ്യാൻ പറ്റില്ലേ? എൻ്റെ പുന്നാര കെട്ടിയോനെ ഇനി അതിൽ പിടിച്ച് തൂങ്ങണ്ട. ഉം, അതെ, ഒന്ന് വിട്ടേ. കുറച്ചു നേരം കൂടെ ഇങ്ങനെ കിടക്കടി. എനിക്ക് നിങ്ങളോട് കിന്നാരം പറഞ്ഞിരിക്കാൻ സമയമില്ല. ഒന്ന് വിട് മനുഷ്യ. നിനക്കെന്തത്ര ധൃതി? നിന്നെ ഞാനൊന്ന് ശരിക്ക് കാണട്ടെ. ദേ മനുഷ്യ, രാവിലെ തന്നെ എൻ്റെ വായിൽ നിന്ന് സരസ്വതി കേൾപ്പിക്കരുത്, പറഞ്ഞേക്കാം. അങ്ങോട്ട് മാറു മനുഷ്യ. ഞാൻ ജിത്തേട്ടനെ തള്ളി മാറ്റി എഴുന്നേറ്റു. പെട്ടെന്നെന്തോ ഓർത്ത പോലെ ജിത്തേട്ടൻ്റെ അരികിൽ വന്നിരുന്ന അങ്ങേര് വിളിച്ചു. ജിത്തേട്ട, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഉം, പറ. ജിത്തേട്ട, അമ്മ പറഞ്ഞു ഇവിടെ ഒരു കൃഷ്ണൻ്റെ അമ്പലമുണ്ടെന്ന്. നമുക്ക് രണ്ടുപേർക്കും കൂടെ അങ്ങോട്ട് പോകാം. ഉം, നമുക്ക് നാളെ പോകാം. പറ്റില്ല, ഇന്ന് തന്നെ പോണം. ഇന്ന് അവിടെ എന്തോ സ്പെഷ്യൽ പൂജയുണ്ടെന്നൊക്കെ അമ്മ പറഞ്ഞു. പ്ലീസ് ജിത്തേട്ടാ. ആ ശരി ശരി, ഇന്നെങ്കിൽ ഇന്ന് പെട്ടെന്ന് റെഡിയാകാൻ നോക്ക്. Thanks ജിത്തേട്ടാ. നിന്റെ താങ്ക്സൊക്കെ കയ്യിൽ വെച്ചോ. പിന്നെന്താ വേണ്ടത്? വേണ്ടതെന്തായാലും നീ എനിക്ക് തരുവോ? മീശ പിരിച്ചുകൊണ്ടുള്ള ആ കള്ളനോട്ടം കണ്ടപ്പോഴേ മനസ്സിലായി ജിത്തേട്ടൻ്റെ റൂട്ട് എങ്ങോട്ടാക്കാണെന്ന്. പിന്നൊന്ന് നോക്കിയിലൊരു വശ്യമായി പുഞ്ചിരി സമ്മാനിച്ച് ഞാൻ ജിത്തേട്ടൻ്റെ മീശ പിടിച്ചു വലിച്ചു. പൊട കള്ള തെമ്മാടി എന്ന് വിളിച്ചുകൊണ്ട് ഓടി. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടുമെടി എന്നൊക്കെ ജിത്തേട്ടൻ വിളിച്ചു കൂവുന്നുണ്ടായിരുന്നു. ഞാൻ അമ്മയോട് അമ്പലത്തിൽ പോകുന്നതിനെക്കുറിച്ച് സൂചിപ്പിച്ച നേരത്താണ് ആ പൂതൻ അങ്ങോട്ടേക്ക് കയറി വന്നത്. നിങ്ങൾ എങ്ങോട്ട് പോകുന്ന കാര്യമായി പറയുന്നേ? ഓ, തുടങ്ങി പൂതന. ഞങ്ങൾ എങ്ങോട്ട് പോയാലും ഇവൾക്കെന്താ? അവളുടെ ചോദ്യത്തിന് മറുപടിയായി അമ്മയെത്തി. അത് ലച്ചൂട്ടി, ജിത്തുവും മോളും ഇവിടുത്തെ കൃഷ്ണന്റെ ക്ഷേത്രത്തിൽ പോകുന്നതിനെക്കുറിച്ച് പറയുമായിരുന്നു. ഓ, ഞാനും ഇപ്പോഴാ അതിനെക്കുറിച്ച് ആലോചിക്കുന്നേ. ഞാനും അവിടെ പോകാനിരിക്കുമായിരുന്നു. എന്തായാലും നിങ്ങളവിടെ പോകുന്നുണ്ടല്ലോ, ഞാനുമുണ്ടേ. എന്നാ ശരി, ഞാൻ പോയി ഒരുങ്ങട്ടെ. ഈ പൂതൻ എനിക്കൊരു കാലത്തും സമാധാനം തരികില്ലെന്ന് ഉറപ്പിച്ചേക്കുവാ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്തെങ്കിലും ചെയ്ത് അവളെ കൂടെ കൂട്ടാതിരിക്കാൻ നോക്കണം. പക്ഷെ അതിനിപ്പോൾ എന്താ ചെയ്യുക? ഞാൻ ആലോചനയിൽ മുഴുകിയിരിക്കുമ്പോഴാണ് എൻ്റെ പാരനാത്തൂൻ്റെ കടന്നുവരവ്. പിന്നെ തുടങ്ങിയില്ലേ അവൾ വായിട്ടലക്കല്. എന്താണ് ഏട്ടത്തി, ഭയങ്കര ഗാഢമായ ചിന്തയിലാണല്ലോ. എന്തേ ഇന്നലെ കിട്ടിയ കിസ്സിൻ്റെ ഹാങ് ഓവർ ഇതുവരെ മാറിയില്ലേ? ഓ, ഈ കുരിപ്പിനെ ഞാൻ മനസ്സിൽ ഓരോന്ന് പിറുപിറുത്തോണ്ട് അവളോട് പിന്നെയും തുടങ്ങി. ഹലോ ഏട്ടത്തി, ഏത് ലോകത്താ? ഞാൻ ഈ ലോകത്തൊന്നുമല്ല, നീയൊന്ന് മാറിക്കേ, എനിക്ക് പെട്ടെന്ന് റെഡിയാവണം. ഏട്ടത്തി എന്തിനാ എവിടെ പോവുക? ഞാൻ ചിത്തേട്ടൻ്റെ കൂടെ ഇവിടെ അടുത്തുള്ള അമ്പലത്തിൽ പോകുക. എന്തേ നീ വരുന്നോ? ആ, ഞാനും വരുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ്, ഞാൻ പെട്ടെന്ന് റെഡിയായിട്ട് വരാം. ആ പൂതനെ എങ്ങനെ ഒഴിവാക്കാമെന്ന് ആലോചിച്ചിരുന്നപ്പോൾ ദേ അടുത്ത കുരിശ്.
ഉം, വരാനുള്ളത് വഴിയിൽ തങ്ങില്ലല്ലോ, അത് ഓട്ടോ പിടിച്ചായാലും വരും. ഞാൻ പെട്ടെന്ന് റൂമിൽ ചെന്ന് റെഡിയായി താഴേക്കിറങ്ങിയതും ആ ലച്ചു കാലമാടത്തി കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ നെളിഞ്ഞിരിക്കുക. എന്നെ കണ്ടതും അവൾ എനിക്കൊരു ലോഡ് പുച്ഛം വാരി വിതറി കാലമാടത്തി. ഞാനും കൊടുത്തൊരു രണ്ട് ലോഡ് പുച്ഛം. അല്ല പിന്നെ. കുറച്ച് കഴിഞ്ഞതും പാരനാത്തൂനും വന്നു. അവളെനിക്ക് അവളുടെ പല്ല് മുഴുവൻ കാണിച്ചു തന്നു. ഇനിയിപ്പോൾ ജിത്തേട്ടൻ വന്ന ആ പൂതനയുടെ കൂടെ ഫ്രണ്ടിലായിരിക്കും. എന്താ ഇപ്പം ചെയ്യുക? എൻ്റെ കണ്ണ, നീ തന്നെ ഒരു വഴി കാണിച്ചുതാ. പെട്ടെന്നാണ് ഒരു ബുള്ളറ്റ് എൻ്റെ മുൻപിൽ വന്ന് നിന്നത്. ഞാൻ പേടിച്ച് രണ്ടടി പിറകോട്ട് മാറി.